ഇതേപോലെ ആ, ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പലരും ഇതേ കണക്ക് ബുള്ളിങ് അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല, സാധിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അവരോട് ഗായത്രിക്ക് എന്താ പറയാനുള്ളത്?
ഉം, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, ആഹ് നമ്മളെ മേ ബി പുഷ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവാം, പക്ഷെ എന്താ പറയാ, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ പുഷ് ചെയ്തില്ലെങ്കിൽ ലൈഫിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്വന്തം സെൽഫ് കോൺഫിഡൻസിലും കഴിവിലും വിശ്വസിച്ചാൽ തന്നെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഒരു കാര്യം ചെയ്യണം ചെയ്യണം എന്ന് കുറേ നാളായിട്ട് ആഗ്രഹം കാണും, അല്ലെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് നോക്ക് നോക്ക് മേ ബി ഫെയിൽ ആകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ജയിക്കാൻ തോക്കാം, അത് സെക്കൻഡറിയാണ്. പക്ഷെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ ബെറ്റർ ആക്കണം, എന്തൊക്കെ നമുക്ക് ചെയ്യണം അങ്ങനെയുള്ളത്. സോ ആ അതെ അതെ, നല്ലൊരു പ്രശ്നമാണ്.
ഇതിന് പൈസ ഒരു പ്രശ്നമായിരിക്കുന്നു. അതെ.
എനിക്ക് ഒരു ഹീൽസ് പോലും ഇല്ലായിരുന്നു ഞാൻ പോകുമ്പോഴത്തേന്. ആദ്യത്തെ ഷോയ്ക്ക് പോകുമ്പോൾ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സീറോയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
എനിക്ക് നല്ലൊരു ഹീൽസ് മേടിക്കാനുള്ള ഫണ്ട് അപ്പം ഇല്ലായിരുന്നു. ആഹ് അത്യാവശ്യം പൈസ പോവും. ഇപ്പോൾ ഈ എനിക്ക് തോന്നുന്നു അത്യാവശ്യം ലൈക്ക് ഒരു ഒറിജിനൽ ഷോസ് അല്ലെ നല്ലൊരു ഷോസ് ഒക്കെ വരുമ്പോഴത്തേക്കിന് അവർക്ക് ഒരു മൂന്ന് നാല് ദിവസം അവിടെ സ്റ്റേ ചെയ്ത് ഗ്രൂം ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഷോസ് പോകുന്നത്.
ഉം.
എനിക്കൊരു ഷോ വന്നപ്പോൾ അതിനായിട്ട് ചോദിച്ചത് നാൽപ്പതിനായിരം രൂപയായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് അത്ര അഫോർഡ് ചെയ്യാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. അല്ലെങ്കിൽ സ്പോൺസേഴ്സ് ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് പൈസ കുറയും.
ഉം.
ഉം.
ഈ സ്റ്റാർട്ടിങ് ഇപ്പം സൗത്ത് ഏഷ്യന് മുമ്പ് എവിടെങ്കിലും റാങ്ക് ചെയ്തിട്ടുണ്ടോ?
ഉം. ഇല്ലില്ല, അതെന്റെ ഫസ്റ്റ് ഷോയാണ് മിസ് സൗത്ത് ഇന്ത്യ.
ഫസ്റ്റ് ഷോ ആണ്. ഓക്കെ ഓക്കെ.
ആ മിസ് സൗത്ത് ഇന്ത്യ എന്റെ ഫസ്റ്റ് ആണ്. എനിക്ക് ആ ആ, എന്താ എല്ലായിടത്തും ഒരു മിനിമം രജിസ്ട്രേഷൻ ഫീ എന്തായാലും കാണും.
അവിടെ പേയ്മെന്റ് ഉണ്ടായിരുന്നു?
ലൈക്ക് അവർ പരിപാടി ഹോസ്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നടത്തിപ്പിനായിട്ട് എന്തായാലും പൈസ വേണമല്ലോ.
ഉം.
രജിസ്ട്രേഷൻ ഫീ എന്തായാലും ഉണ്ടാവും. ബാക്കി കോസ് ഞാൻ എന്റെ ഓൺ കോസ്റ്റ്യൂം ആയിരുന്നു.
ഉം.
ലൈക്ക് എന്റെ ഫസ്റ്റ് ഇത് ഷോ ആയതുകൊണ്ട് എനിക്കത് ഭയങ്കര മെമ്മറബിൾ ആക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു ഡിസൈനെ കൊണ്ട് ചെയ്യിപ്പിച്ച ഡ്രസ്സാണ് അത്.
ഓ, കോസ്റ്റ്യൂമൊക്കെ തന്നെയാണെന്ന് പറഞ്ഞില്ലേ?
ഉം.
അപ്പം അതിനൊക്കെ കുറേ പൈസയും ചിലവൊക്കെ ആയിരുന്നു.
ആ നമ്മളെ മെറ്റീരിയൽ നമ്മൾ തന്നെ എടുത്ത് നമ്മൾ തന്നെ ലൈക്ക് അവർക്ക് സ്
ഇത് വീ വീട്ടുകാരറിയാതല്ലേ ചെയ്തേ?
ആ കുഴപ്പമില്ല, പറഞ്ഞോട്ടെ, എന്തേലും കഴിഞ്ഞില്ലേ.
കുഴപ്പമില്ല. കഴിഞ്ഞ് I mean ഈ ഡ്രസ്സൊക്കെ മേടിക്കാനുള്ള ഫണ്ട് അപ്പൊ എന്ത് പറഞ്ഞു മേടിച്ച്?
ആ, ആ, വീട്ടുകാരുടെ നല്ല മേടിച്ചത്.
പിന്നെ സാലറി.
ലൈക്ക് സാലറി ഉണ്ടായിരുന്നു, സാലറിന്ന്.
ഓക്കെ ഓക്കെ, ആ ഹെൽപ്പ് ചെയ്ത്.
പിന്നെ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്തു.
ആ
Like അവർക്കും എന്റെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടായിരുന്നു എന്റെ ഷോ അന്ന് കാണാൻ വന്നത്.
ഉം.
അവർക്ക് എന്നേക്കാ ആഗ്രഹമായിരുന്നു എന്നെ അവിടെ കാണണം, ഞാൻ ജയിക്കണം എന്നുള്ളത്.
ഉം.
അന്ന് എനിക്ക് മനസ്സിലായി ലൈക്ക് എന്താ പറയാ, നമ്മുടെ ഒപ്പം നിൽക്കുന്നവര് നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ കൂടെ സന്തോഷിക്കുന്ന ലൈക്ക് അവരാണ് ശരിക്കും ഫ്രണ്ട്സ്.